ഇന്നലെ പുലർച്ചെ മലയാളികൾ മുഴുവൻ ഉറക്കമുണർന്നത് ദാരുണമായ ഒരു വാഹനാപകടത്തിന്റെ വാർത്ത അറിഞ്ഞുകൊണ്ടാണ്. പത്തനംതിട്ട കോന്നി മുറിഞ്ഞകല്ലിൽ കാറും ബസും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ നവദമ്പതികളായ നിഖിലും അനുവും അവരുടെ അച്ഛന്മാരും അടക്കം നാലു പേരാണ് അപ്രതീക്ഷിതമായി മരണത്തിനു കീഴടങ്ങിയത്. മലേഷ്യയിലെ ഹണിമൂൺ ആഘോഷം കഴിഞ്ഞ് തിരിച്ചു വരികയായിരുന്ന നിഖിലിനെയും അനുവിനെയും എയർപോർട്ടിൽ നിന്നും വീട്ടിലേക്ക് കൊണ്ടുവരാൻ പോയതായിരുന്നു അവരുടെ അച്ഛന്മാരായ മത്തായിയും ബിജുവും. വീട്ടിലേക്കെത്താൻ വെറും ഏഴ് കിലോമീറ്റർ മാത്രം ബാക്കി നിൽക്കെ ബിജു ഉറങ്ങിപ്പോയപ്പോൾ വഴിവക്കിൽ പൊലിഞ്ഞത് എട്ടു വർഷത്തെ പ്രണയസാക്ഷാത്കാരവുമായി ജീവിതത്തിലേക്ക് വലതുകാൽ വച്ചു കയറിയ അനുവും നിഖിലുമായിരുന്നു. ഇപ്പോഴിതാ അനുവിന്റെ വേർപാടിൽ തകർന്ന് ഹൃദയം നുറുങ്ങുന്ന കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ് സീരിയൽ നടിയായ Sayana krishna. നടിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ചേച്ചിമുത്തേ എന്നുള്ള വിളി ഇനി കേൾക്കാനാകില്ലല്ലോ മോളെ. ഇന്ന് നിനക്കുള്ള പിറന്നാൾ ആശംസകൾ ഞങ്ങൾ എങ്ങനെ നൽകണം? എട്ടു വർഷം കാത്തിരുന്ന് സ്വന്തമാക്കിയ പ്രണയവുമായി നീ യാത്രയായപ്പോൾ ഞങ്ങൾക്ക് നഷ്ടമായത് കളങ്കമില്ലാത്ത നിന്റെ സൗഹൃദമാണ് അനുക്കുട്ടാ. വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നീ ഞങ്ങൾക്ക് സമ്മാനിച്ചത് എന്നും ഓർമ്മിക്കപ്പെടുന്ന സുന്ദരമായ നിമിഷങ്ങളാണ്. ശപിക്കപ്പെട്ട ഈ പകൽ സമ്മാനിച്ചത് തീരാ ദുഃഖവും. നിന്റെ കരുതലും സ്നേഹവും എന്നും എൻ്റെ ഹൃദയത്തിൽ ജീവിക്കും. നീ തന്നുപോയ സ്നേഹത്തിന് നന്ദി. ആത്മാവിന് നിത്യശാന്തി നേരുന്നു എന്നാണ് അത്യന്തം വേദനയിൽ നടി കുറിച്ചത്. മലയാള സീരിയൽ രംഗത്ത് സജീവമായ നടിയാണ് Sayana krishna. കളഭമഴ അടക്കമുള്ള സീരിയലുകളിൽ അഭിനയിച്ച നടി മിനി സ്ക്രീനിലെ നിറസാന്നിധ്യമാണ്. അനുവിൻ്റെയും നിഖിലിൻ്റെയും വിവാഹം കുടുംബാംഗങ്ങൾ ആഘോഷമാക്കിയിരിക്കവെയാണ് ഈ അപ്രതീക്ഷിത വേർപാടും എത്തിയത്. കുട്ടിക്കാലം മുതൽക്കേ പരസ്പരം അറിയാവുന്നവരായിരുന്നു അനുവും നിഖിലും. ഇരുവരുടെയും വീടുകൾ തമ്മിൽ ഒരു കിലോമീറ്ററിൽ താഴെ ദൂരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരേ ഇടവകക്കാരുമായിരുന്നു. പള്ളിമുറ്റത്തും റോഡിലും മുട്ടിട്ട പ്രണയം എട്ടു വർഷത്തോളമാണ് അനുവും നിഖിലും മുന്നോട്ട് കൊണ്ടുപോയത്. അതിനിടെയാണ് ആ പ്രണയ സാക്ഷാത്കാരത്തിലേക്കുള്ള ആദ്യ ചുവടായി nikhil കാനഡയിലേക്ക് പോയതും പിന്നാലെ വിവാഹം തീരുമാനിച്ചതും. പെണ്ണുകാണലും വിവാഹവുമെല്ലാം പെട്ടെന്നായിരുന്നു. ഇരുവരുടെയും പ്രണയം വീട്ടുകാരും അറിഞ്ഞപ്പോൾ നടത്തിക്കൊടുക്കാം എന്ന തീരുമാനത്തിലേക്കാണ് പ്രിയപ്പെട്ടവരും എത്തിയത്. അങ്ങനെയാണ് കൈനിറയെ പൂക്കളുമായി പ്രിയപ്പെട്ടവർക്കൊപ്പം nikhil അനുവിനെ പെണ്ണുകാണാനെത്തിയത്. സ്വീകരണ മുറിയിലിരിക്കെ അച്ഛൻ ബിജുവാണ് അനുവിനെ ഹാളിലേക്ക് കൊണ്ടുവരുന്നത്. പിങ്ക് ചുരിദാറിട്ട് സുന്ദരിയായി എത്തിയ അനുവിന് nikhil ബൊക്കെ നൽകുന്നതും തുടർന്ന് ഇരുവരും ചേർന്നുള്ള പെണ്ണുകാണൽ ചിത്രവുമെല്ലാം നിറസന്തോഷത്തോടെയാണ് വീട്ടുകാർ പകർത്തിയതും ആഘോഷമാക്കിയതും എല്ലാം. അധികം വൈകാതെ ഇരുവരുടെയും വിവാഹവും നടന്നു. തുടർന്ന് നിഖിലിന്റെ വീട്ടിലേക്കെത്തിയ അനുവിനെ ബൈബിൾ നൽകി അമ്മ സ്വീകരിക്കുന്ന ദൃശ്യങ്ങളെല്ലാം വേദനയോടെയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുക.
നവംബർ മുപ്പതിനായിരുന്നു നിഖിലിന്റെയും അനുവിന്റെയും വിവാഹം. മാത്രമല്ല, ഇന്ന് അനുവിന്റെ ജന്മദിനം കൂടിയായിരുന്നു. ഇത് ആഘോഷമാക്കാനിരിക്കവെയാണ് ഇരുവരുടെയും മരണം എത്തിയത്. വീട്ടിലടക്കം പിറന്നാൾ ആഘോഷിക്കാനുള്ള ഒരുക്കങ്ങൾ ക്രമീകരിച്ചിരുന്നു. Sabarimala ദർശനം കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന ഹൈദരാബാദ് സ്വദേശികൾ സഞ്ചരിച്ച ബസ്സുമായി ഇവർ സഞ്ചരിച്ച കാർ കൂട്ടിയിടിച്ചായിരുന്നു അപകടം സംഭവിച്ചത്. ഇന്നലെ പുലർച്ചെ നാലേകാലോടെയാണ് നാടിനെ നടുക്കിയ അപകടം ഉണ്ടായത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.